അങ്ങനെ വിജയപത്മൻ താൻ സേതുവിൻ്റെ അടുത്തേക്ക് ഉടൻ തന്നെ പൊക്കോളാം, എന്നിട്ട് അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അറിയട്ടെ, അതിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഗായത്രി ആശ്വസിപ്പിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഗായത്രി അടുത്തെ ഫോൺ വെച്ചതിന് ശേഷം ആകെ തകർന്ന് അവിടെ സോഫയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് കേട്ടോ ഭാവനയുടെ കോൾ വരുന്നത്. ഇത് കാണുമ്പോൾ ഗായത്രി ഒന്ന് ഷോക്കാവുകയാണ്. എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ തനിയെ ഫോൺ കട്ടാവുകയാണ്. ഇതെന്താ ആരും ഫോൺ എടുക്കാത്തത് എന്ന് പറഞ്ഞ് വീണ്ടും ഭാവന ഗായത്രി ട്രൈ ചെയ്യാണ്. സേതുവിന് വല്ലതും സംഭവിച്ചെന്നറിഞ്ഞാൽ അവൾക്ക് താങ്ങാനാവില്ല, ഇനി എന്ത് ചെയ്യും ഈശ്വര എന്നാലോചിച്ച് ഗായത്രി നിൽക്കുമ്പോൾ കേട്ടോ രണ്ടാമത് വീണ്ടും കോൾ റിങ് ചെയ്യുന്നത്. അങ്ങനെ ഗായത്രി മുഖമൊക്കെ തുടച്ചിട്ട് ഫോൺ എടുക്കുകയാണ്. ആ മോളെ എന്ന് വിളിക്കാൻ അമ്മ എവിടെയായിരുന്നു എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പുറത്തായിരുന്നു മോളെ. എന്താ അമ്മയുടെ സംസാരത്തിലൊരു മാറ്റം, അമ്മക്കെന്താ വയ്യേ, അതോ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഭാവന തിരക്കേണ്ട. ഏയ് ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് ഗായത്രി തിരിച്ചും പറയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ പുറത്തു നിന്ന് ഓടി വന്നതില്ല, അതുകൊണ്ട് നിനക്ക് തോന്നുന്നതാകും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഓക്കെ എങ്കിൽ എനിക്ക് തോന്നിയതാകും അമ്മേ, എന്തിനാ മോളിപ്പോൾ വിളിച്ചെന്ന്, വല്ല പ്രശ്നമുണ്ടോ, വല്ല വല്ലായ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കേണ്ട ഗായത്രി. അതമ്മേ, കുറച്ച് നേരമായിട്ട് എനിക്ക് മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത, എന്തൊക്കെയാ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ എനിക്കൊരു പ്രശ്നവുമില്ല ഇവിടെ, മോൾ സന്തോഷമായിട്ടിരിക്കേ. അല്ലമ്മ അപ്പോൾ സേതുവേട്ടനോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് അതിലേറെ സങ്കടം വരികയാണ് കേട്ടോ. അവൻ രമേശിനെ തിരഞ്ഞ് പുറത്തേക്ക് പോയിരിക്കുക എന്ന് അവർ ഉള്ളിൽ സങ്കടം പിടിച്ചു വെച്ച് പറയാണ്. എന്നാൽ ശരി അമ്മേ, സൂര്യ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ ഭാവന. ഫോൺ കട്ട് ചെയ്തതും ഗായത്രി പൊട്ടിക്കരയാണ്. ഈശ്വര, കുറച്ചു നേരമെങ്കിലും ഈ ഫോൺ കോൾ തുടർന്നിരുന്നെങ്കിൽ ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞേനെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഭാവന സൂര്യയോട് പറയുന്നു, സൂര്യ കുറച്ച് നേരമായിട്ട് എൻ്റെ മനസ്സിൽ എന്തൊക്കെ ഒരു വെപ്രാളം, വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നാറുള്ളത് പതിവാണ്. അപ്പോൾ സൂര്യ പറയുന്നു, എല്ലാം നിന്റെ തോന്നലാണ് ഭാവന, നീ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടണ്ട എന്നൊക്കെ പറയാണ്. എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു തോന്നിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകും എന്നൊക്കെ ഭാവന പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ആട്ടെ എങ്കിൽ എന്ത് വെപ്രാളമാണ് എൻ്റെ സഹധർമ്മിണിക്ക് തോന്നിയത്? അതൊന്നും എനിക്ക് പറയാനറിയില്ല സൂര്യ, എങ്കിലും എനിക്ക് എന്തൊക്കെ ഒരു വെപ്രാളം തോന്നുന്നു. എങ്കിൽ താൻ ഇങ്ങോട്ട് എന്നെ ഒന്ന് ചേർന്നിരുന്നേ, അപ്പോൾ നിന്റെ വെപ്രാളം എല്ലാം തീരും എന്ന് പറഞ്ഞ് ഭാവനയെ പിടിച്ച് സൂര്യയോട് ചേർത്തിരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി എല്ലാം തകർന്ന് ഒരു എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. ഭരത് വന്നിട്ട് പറയുന്നത്, അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, ഇവിടെ എല്ലാവർക്കും എന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്കിപ്പോഴാണ് തിരിച്ചറിയാനായത്. സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും ആ പാവത്തെ ലോക്കപ്പിൽ പോയി കിടക്കേണ്ടി വന്നല്ലോ അമ്മ എന്ന് പറഞ്ഞ് ഭരത് കരയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതാണ് സഹോദര സ്നേഹം, എത്രയൊക്കെ ക്യാഷ് കൊടുത്താലും ഒരിടത്തും കിട്ടാത്തത് ഈ സ്നേഹം മാത്രമാണ് എന്ന് പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. എല്ലാം കേട്ടുകൊണ്ട് അരുന്ധതിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഭരത് കരഞ്ഞുകൊണ്ട് ഗായത്രിയുടെ കാലിൽ വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി രണ്ടുപേരെ നോക്കിക്കൊണ്ട് പറയാണ്, ഇവരെയാണ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ മായയുടെ മുന്നിൽ വെച്ചാണ് സേതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഒരു തെറ്റും ചെയ്യാത്ത സ്വന്തം ഭർത്താവിനെ ഇതിനു വേണ്ടി വിട്ടുകൊടുക്കാൻ ഒരു സ്ത്രീയും തയ്യാറാവില്ല. പക്ഷെ അവൾ അതിന് തയ്യാറായി, അത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രം.
അപ്പോൾ അരുന്ധതി പറയുന്നത്, അതേ അമ്മേ, ഞങ്ങൾ തോറ്റുപോയി എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. ഭരത് പറയുന്നുണ്ട്, ഇവിടെ സേതുവേട്ടൻ എൻ്റെ ഭാവിക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി സേതുവേട്ടൻ ഇങ്ങനെ ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല അമ്മ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗായത്രി കൈ കൂപ്പിക്കൊണ്ട് എഴുന്നേൽക്കുകയാണ്. ദയവ് ചെയ്ത് അരുതാത്തതൊന്നും ഇപ്പോൾ ചിന്തിക്കരുത്. ആ എസ് ഐ സാർ നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് നീയാണ് ആ മൈക്കിളിന്റെ കൂട്ടാളി എന്ന് അറിഞ്ഞിട്ടും സേതുവിന് വേണ്ടിയിട്ട് അവരെ അറസ്റ്റ് ചെയ്തത്. എല്ലാം ഭാവനയോടുള്ള കടപ്പാട് കൊണ്ടാണ്. ഭാവനെങ്ങാനും ഈ വിവരം അറിഞ്ഞാൽ അവളാകെ തകർന്നു പോകും. അതുകൊണ്ടാണ് നേരത്തെ അവൾ വിളിച്ചപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും പറയാതിരുന്നത്. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടാൽ അവർക്കാകെ ബുദ്ധിമുട്ടാകും. സേതുവിനെ അങ്ങനെ അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞാൽ അവൾ അടങ്ങിയിരിക്കില്ല. എന്തായാലും ഏട്ടൻ പോയിട്ടുണ്ട്, അതാണിപ്പോൾ എൻ്റെ ഏക ആശ്വാസം എന്ന് പറഞ്ഞ് അവർ കണ്ണൊക്കെ തുടക്കാൻ. കേട്ടു നിൽക്കുന്ന അരുന്ധതിയും ഭരത്തൊക്കെ പൊട്ടിക്കരയാണ്. എന്നിട്ട് ഗായത്രി ഭരത്തിനോട് പറയുന്നുണ്ട്, മോനെ ഇനിയെങ്കിലും നീ നോക്കിക്കണ്ടും ജീവിക്കണം. നമ്മൾ കരുതുന്നത് പോലെയല്ല ലോകം, ഏത് നിമിഷവും ചതി പറ്റാം എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ. അപ്പോൾ ഭരത് എല്ലാം ശരിയാവും അമ്മ, ഇനി ഞാൻ എൻ്റെ അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് ഗായത്രിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. സേതുവിനെ കാണാൻ വേണ്ടിയിട്ട് വിജയപത്മൻ അവിടെ എത്തിയിരുന്നു. എന്തായാലും നീ ചെയ്തത് ബുദ്ധി തന്നെയാണ്, ഇല്ലെങ്കിൽ ഒരിക്കലും ഭരത്തിന് സബ് ഇൻസ്പെക്ടർ ആവാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ സേതു വിജയപത്മൻ പറയുന്നുണ്ട്, ഈ മൈക്കിൾ ആരാണെന്ന് വല്യച്ഛൻ അറിയോ? അന്ന് ഭാമയുടെ സ്വർണം വാങ്ങിച്ചിട്ട് ബിസ്ക്കറ്റിൽ സ്വർണം പൂശി തന്ന ആളാണ്, അവൻ്റെ തലവനാണ് ഇവൻ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ അവനെ നോക്കുന്നുണ്ട്. എന്നിട്ട് സേതു പറയുന്നുണ്ട്, എൻ്റെ കയ്യിലാണ് കിട്ടിയാൽ ഞാൻ അയാളെ ഇടിച്ച് പൂസാക്കുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മൈക്കിൾ ഞെട്ടുകയാണ്. ഇപ്പോൾ വിജയപത്മൻ പറയുന്നത്, ഇത് നീ എസ് ഐ സാറോട് പറഞ്ഞു, ആ ക്യാഷ് ഇവൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങണം, അതിനുള്ള ഏർപ്പാടുണ്ടാക്കണം. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടേ കോടതിയിലേക്ക് കൊണ്ടുപോകാവൂ. എന്തായാലും ഇവനൊന്നും ഇനി അടുത്തൊന്നും പുറത്ത് കടക്കില്ല, അധിക കാലം അകത്ത് കിടക്കാനുള്ള വഴി തന്നെയല്ലേ ഇവൻ്റെ കയ്യിലുള്ളത് എന്നൊക്കെ പറയാം. എല്ലാം ആ മൈക്കിൾ അപ്പുറത്ത് നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം സേതു പറഞ്ഞ്, ഇതൊന്നും ഭാവനയോട് അറിയിക്കണ്ട, അവളുടെ മനസ്സിലൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, എന്തായാലും ഭാവന ഒരിക്കലും അറിയും, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് പോയി അവളോട് സംസാരിക്കുകയാണ്. അവളുടെ മനസ്സൊക്കെ അത്ര ബോൾഡാണ്, നീ ചെയ്ത് നന്നായി എന്നേ അവൾ പറയൂ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് സേതു വിജയപത്മ രഹസ്യം പറയുന്നുണ്ട്, വല്യച്ഛ എന്നെ കൂടിയും ആ മൈക്കിലിരിക്കുന്ന സെല്ലിലേക്ക് നാക്കിത്തരാൻ നിങ്ങൾ പോലീസുകാരോട് പറയാവോ? എങ്കിൽ ഞാൻ എൻ്റെ കണക്ക് നന്നായിട്ട് തീർത്തേനെ. അപ്പോൾ വിജയപത്മ പറയും, ഇത് നിനക്ക് വീട്ടിൽ വെച്ച് ചെയ്തായിരുന്നില്ലേ, അന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ ആ സുൽഫീഖറിന്റെ ആൾ ഇയാളായിരുന്നു എന്ന്. വിജയപത്മൻ പറയും, എന്തായാലും ഞാൻ പോലീസിനെ ഒന്ന് കാണട്ടെ, എന്താണ് കോടതിയിൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമല്ലോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അതൊക്കെ അജിത് സാർ നന്നായിട്ട് നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഞാൻ ഡിപ്പാർട്ട്മെന്റിന് ഉപകാരമുള്ള ഒരു കാര്യമാണ് അത്ര ചെയ്തത്. വർഷങ്ങളായിട്ട് അവർ വല വിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിയെയാണ് ഇന്ന് ഞാൻ കാരണം പിടികൂടിയത്. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, എന്തായാലും ആ വൈരാഗ്യം എന്തായാലും എൻ്റെ മനസ്സിലുണ്ടാവും, അതുകൊണ്ട് നീ പുറത്തിറങ്ങിയാൽ സൂക്ഷിക്കണം എന്ന് പറയേണ്ട സേതുവിനോട്. ശരിയെന്ന് സേതു പറയാണ്. ഇതെല്ലാം കേൾക്കുന്ന മൈക്കിളാവട്ടെ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി വായിൽ നിന്ന് വെള്ളം ഇറക്കുകയാണ് കേട്ടോ, ആകെ പേടിച്ചിട്ട്. പിന്നീട് വിജയപത്മൻ എസ് എ അജിത് സാറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അപ്പോൾ എസ് എ പറയുന്നുണ്ട്, സാധാരണ സേതുവിന്റെ കേസിനൊക്കെ ഭാവനയാണ് ഓടിയെത്താറ്, ഇപ്പോൾ അവളുടെ സിറ്റുവേഷൻ എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും സേതു ചെയ്ത വലിയൊരു ഉപകാരമാണ്. എന്തായാലും മൈക്കിൾ എന്ന ആ പക്ക ക്രിമിനലിനെ തൊണ്ടിമുതൽ സഹിതം പിടിക്കാൻ വേണ്ടി സഹായിച്ചത് സേതുവാണ്.
അതുകൊണ്ട് സേതു ചെയ്തത് വലിയൊരു സഹായമാണ്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സഹായവും സേതുവിനുണ്ടാകും. സേതുവിന്റെ ഭാഗം ഇപ്പോൾ ക്ലിയർ ആണ്. ബാക്കിയൊക്കെ ഇനി കോടതിയിൽ ചെന്ന് കാണാം എന്ന് അജിത് സാർ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ വിജയപത്മൻ സന്തോഷമാവണം. എനിക്കിത് മാത്രം കേട്ടാൽ മതി, സന്തോഷമായി എന്നൊക്കെ പറയാണ്. പിന്നീട് അജിത് സാറോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട് സാർ. സർ, ആ മൈക്കിൾ കാരണം ഭാവനയും അവളുടെ കുടുംബവും ഒരുപാട് കണ്ണുനീർ കുടിച്ചിട്ടുണ്ട്. സേതുവിന് പല സാഹചര്യങ്ങളിൽ പ്രതിസന്ധി അനുഭവപ്പെടുന്നതും അദ്ദേഹം കാരണമാണ്. അതുകൊണ്ട് തന്നെ കോടതിയിലേക്ക് അയക്കും മുൻപ് അദ്ദേഹത്തെ കാര്യമായിട്ടൊന്ന് സൽക്കരിച്ചിട്ടേ വിടാറൂ. ഇത് കേൾക്കുമ്പോൾ അജിത് സാർ ചിരിക്കാൻ കേട്ടോ, താനാൾ കൊള്ളാമല്ലോടോ എന്നിട്ട് പറയുന്നുണ്ട്, ഈ മൈക്കിളിനെ എന്തായാലും വെറുതെ അങ്ങ് കോടതിയിലേക്ക് വിടാൻ ഞങ്ങൾക്കും ഉദ്ദേശമില്ല. ഞങ്ങളെയും ഒരുപാട് ചുറ്റിച്ചതല്ലേ. എന്തായാലും സേതുവിനെ കൊണ്ട് തന്നെ ഞാൻ അതിനുള്ള പ്രതിവിധി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം വിജയപത്മനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് സേതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, സേതു, മൈക്കിളിനോട് നിനക്ക് പക തീർക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം, പക്ഷേ ഓവറാക്കരുത്, സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സമ്മതം എന്ന് സേതു പറയാണ്. എന്നിട്ട് സേതുവിനെ വിളിച്ചുകൊണ്ട് മൈക്കിളിന്റെ സെല്ലിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ട് പറയാണ്, സേതു തൽക്കാലം നീ ഇവിടെ കിടന്നു, അവിടെ ഇന്നൊരു വി ഐ പി വരുന്നുണ്ട്. ഇതെല്ലാം പേടിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ആ മൈക്കിൾ. എന്നിട്ട് സേതു മൈക്കിളിനോട് പറയുന്നുണ്ട്, രമേശൻ അങ്ങനെ ഇവിടെ വന്നിരുന്നെങ്കിൽ ഞാൻ നിന്നെ വെറും മയക്കുമരുന്നിന്റെ കേസിൽ മാത്രം ഉൾപ്പെടുത്തിയാൻ, നീ എന്നെ ചതിക്കുമല്ലേ, എന്നെ കള്ളനാക്കി എൻ്റെ വീട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്താമെന്ന് വിചാരിച്ചല്ലേ എന്ന് പറഞ്ഞ് നന്നായിട്ട് ഇടിക്കുകയാണ്. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, സേതു എന്നെ ഇടിക്കല്ലേ, നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചു തരാം എന്ന് പറയാണ്. സേതു പറയുന്നുണ്ട്, എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിലും വേണ്ട, ഇത് നീ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് മൈക്കിളിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അമ്മയെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടെങ്കിൽ സേതു ഒന്ന് മൈൻഡാക്കാൻ നന്നായിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് വിജയപത്മനും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭരത് വളരെ വിഷമത്തിൽ തന്നെ അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതല്ല അരുന്ധതി, എൻ്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചത് മാത്രമാണ്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കാമെന്ന വാശിയിലാണ് ഞാൻ ഇങ്ങനെയായി തീർന്നത്. ഇപ്പോൾ പണമല്ല ജീവിതമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അരുന്ധതി പറയുന്നത്, പണം എന്താണെന്നും അതിൻ്റെ മേലുള്ള അഹങ്കാരം എന്താണെന്നും അറിയാമെങ്കിൽ എൻ്റെ അമ്മയെ നോക്കിയാൽ മതി. അപ്പോൾ ഭരത് പറയുന്നത്, ശരിയാണ്, തനിക്ക് അച്ഛൻ്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത് അരുന്ധതി, താൻ അങ്കിളിനെ പോലെ തന്നെ സിമ്പിളാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മായ അവിടേക്ക് കയറി വരികയാണ്. അരുന്ധതി ഭരത്തിനോട് പറയുന്നുണ്ട്, പണമൊക്കെ വേണം, പക്ഷെ ആവശ്യത്തിന് മാത്രം, അത് അധികമായാൽ പ്രശ്നമാണ്. ഭരത് പറഞ്ഞു, ഞാനും ഇപ്പോൾ അങ്ങനെയാണ് അരുന്ധതി ചിന്തിക്കുന്നത്. ഇനി മുതൽ ഞാൻ നല്ല രീതിയിലേ ജീവിക്കൂ. ഇപ്പോൾ സേതുവേട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സങ്കടം. പാവം എനിക്ക് വേണ്ടിയല്ലേ ചെയ്യാത്ത കുറ്റമൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന മായ പറയുന്നത്, നീ വെറുതെ അക്കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ഭരത്തെ, സേതുവേട്ടൻ ചെയ്തു തന്നെയാണ് ശരി, അതൊരു സഹോദരന്റെ മനസ്സാക്ഷിയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ മായേച്ചി, സേതുവേട്ടൻ ഈ കാണിക്കുന്ന സ്നേഹം മറ്റൊരാളും ചെയ്യത്തില്ല, അത്രയ്ക്കും നന്മയാണ് സേതുവേട്ടന്റെ മനസ്സിൽ എന്ന് പറഞ്ഞ് അവൻ വിഷമിക്കാൻ കേട്ടോ. അവന്റെ വായിൽ നിന്നും ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മായ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ ഭാവനയോട് കാര്യങ്ങൾ പറയാനായിട്ട് വിജയപത്മൻ എത്തുകയാണ് കേട്ടോ. ഭാവന വിജയപത്മനെ കണ്ടെന്ന് വല്യച്ഛ വല്യച്ഛൻ എന്താ ഇവിടേക്കൊക്കെ, സുഖാണോ, വല്യമ്മ എന്തേ എന്നൊക്കെ ചോദിക്കുകയാണ്. സുഖാണ് മോളെ, ജാനകിയില്ല, ഞാൻ നിന്നോട് അത്യാവശ്യമായ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അത് ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല, നേരിട്ട് തന്നെ പറയാം എന്ന് വിചാരിച്ചെത്തിയതാണ് എന്ന് പറയാണ്. എന്താ വല്യച്ഛ കാര്യം എന്ന് ഭാവന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ദേവനും ജയനും ഒക്കെ എത്തുകയാണ്. അങ്ങനെ വിജയപത്മൻ പറയുന്നത്, നമ്മുടെ സേതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് കേട്ടത് ഭാവന ഷോക്കാവട്ടെ, സേതുവേട്ടനായോ, എന്തിന്?
വിജയപത്മൻ പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കാതെ, ഞാൻ മുഴുവനൊന്ന് പറഞ്ഞോട്ടെ. ആ മൈക്കിൾ ഇന്ന് വീട്ടിൽ വന്നിരുന്നു ഭരത്തിനെ അന്വേഷിച്ച് അവൻ്റെ കയ്യിൽ അന്ന് കൊടുത്ത പാർസൽ തിരികെ വാങ്ങിക്കാൻ വേണ്ടി. അങ്ങനെ സേതു അവനെ നന്നായിട്ട് പെരുമാറുകയും പിന്നീട് അജി സാറിനെ വിളിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കേസ് കോടതിയിലെത്തുമ്പോൾ മൈക്കിൾ ആരെ കാണാൻ വേണ്ടിയാണ് അവിടെ എത്തിയത് എന്ന് ചോദ്യം വരും. അതുകൊണ്ട് ഭരത് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സേതു സ്വയം കുറ്റം ഏറ്റെടുത്ത് ജയിലിൽ പോയത്. ഇവിടെ ഭരത് ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ശരിയാണ് വല്യച്ഛ, സേതുവേട്ടൻ ചെയ്തത് തന്നെയാണ് ശരി. ഒരുപക്ഷെ ഭരത്താണ് ഇതിനകത്ത് പോയിരുന്നതെങ്കിൽ അവന്റെ ഭാവി തന്നെ ഇല്ലാതായേനെ. ഒരു എസ് ഐ എന്നുള്ള അവന്റെ സ്വപ്നവും ഇവിടെ കൊണ്ട് അവസാനിച്ചേനെ. ചുമ്മാതല്ല, ഞാൻ കുറച്ച് സമയം മുൻപ് അമ്മക്ക് വിളിച്ചപ്പോൾ അമ്മയുടെ സംസാരത്തിലൊക്കെ ആകെ ഒരു മാറ്റം. എന്താ വയ്യേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞൊഴിഞ്ഞു മാറി. ഇതായിരിക്കും അപ്പോൾ അമ്മയുടെ പ്രശ്നം എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. എന്നിട്ട് എന്തേ അമ്മ എന്നോട് പറയാതിരുന്നത്? വിജയപത്മ പറയുന്നുണ്ട്, മോള് വിഷമിക്കുമെന്ന് കരുതിയിട്ടാണ് നിന്റെ കണ്ടീഷൻ ഇപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നത്. ഞാൻ സേതുവിനെ പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ടിരുന്നു. എസ് I Ajith സാറോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അദ്ദേഹം ഇത് സേതു ചെയ്തത് ഒരു ഉപകാരമായിട്ടാണ് പറഞ്ഞത്. മാത്രവുമല്ല മൈക്കിളിനെ നന്നായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് സേതുവിനെ അദ്ദേഹത്തിന്റെ സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തുകൊണ്ടും ഇത് നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, വലിയച്ഛൻ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇത് മയക്കുമരുന്ന് കേസല്ലേ, ഇതിൽ നിന്നും സേതുവേട്ടനെ എങ്ങനെ നമ്മൾ രക്ഷിക്കുക? വിജയപത്മൻ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും, സേതുവിനെ ഞാൻ പുറത്തിറക്കിക്കൊണ്ടുവരും, അവനെ രക്ഷിക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനക്കും വല്ലാത്തൊരു ആത്മവിശ്വാസം വരികയാണ്. അപ്പോൾ ദേവനും ജയയും പറയുന്നുണ്ട്, അത് തന്നെയാണ് ശരി, സേതു ചെയ്തതിൽ ഒരു തെറ്റുമില്ല, സ്വന്തം കൂടപ്പിറപ്പിന് വേണ്ടിയിട്ടല്ലേ അവനിങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ദൈവം അവൻ്റെ കൂടെ ഉണ്ടാകും, അത് തന്നെയാണ് ഞങ്ങളുടെയും ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് വിജയപത്മൻ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങാൻ കേട്ടോ. ശേഷം ഭാവന നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈശ്വര എല്ലാം നിർവഹിക്കാക്കി തരണേ എന്നൊക്കെ അവൾ പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയ്ക്കെതിരെയുള്ള ഒരു പടയൊരുക്കം നടക്കുകയാണ് കേട്ടോ. അംബാലികയുടെ പ്ലാൻ പ്രകാരം അവർ അജയനെ വിളിക്കുകയും ഭാവനയ്ക്കെതിരെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതം അറിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് നമുക്ക് പുറത്തു വെച്ചൊന്ന് കാണണം എന്ന് പറയുകയാണ് അംബാലിക. അങ്ങനെ അനിരുദ്ധനും അംബാലികയും അജയനും പ്രസീതയും കൂടി ഒഴിഞ്ഞൊരു സ്ഥലത്ത് മീറ്റ് ചെയ്യാൻ കേട്ടോ. അജയൻ അംബാലികയെ കണ്ടത് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അവസരത്തിനായിട്ട് ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു. അജയൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് സമയത്തിന് എത്തിയത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് ചിരി വരുന്നുണ്ട്. അവരും അനിരുദ്ധനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇവൻ എന്തായാലും പറ്റിയ ആൾ തന്നെയാണ്. എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് അജയൻ തിരക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, നമുക്ക് ആ ഭാവനയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കണം. അവൾ നാളുകളായിട്ട് എൻ്റെ കുടുംബത്തിൻ്റെ പിന്നാലെയാണ്. അവളുടെ അനിയനും അനിയത്തിയും എല്ലാം വന്നു ചേർന്ന് എൻ്റെ കുടുംബമാകെ നശിച്ചു, എൻ്റെ മക്കളുടെ ഭാവിയും നിന്നു. ഇനി അവരെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതിന് ഭാവനക്കിട്ട് തന്നെ കൊടുക്കണം, എങ്കിലേ അവർക്കെല്ലാം വിഷമമാവുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരേ ഒരു വഴി ആ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നതാണ്. അജയൻ ചോദിക്കുന്നുണ്ട്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ എങ്ങനെ നമ്മൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കും? ഭാവന ആ കുഞ്ഞിനെ പ്രസവിക്കുന്നത് കൂടി ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മിക്കവാറും പുറത്താവും. എൻ്റെ മകൾ മാനസയാകട്ടെ ആദ്യമൊക്കെ ഭാവനയ്ക്കെതിരെ നിന്നെങ്കിലും ഇപ്പോൾ ഭാവനയുടെ സേവകയായിട്ട് കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളുടെ പദ്ധതികളൊന്നും നടക്കാനും പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ അംബാലികയുടെ വിളി. അതെന്തായാലും ഞങ്ങൾക്കൊരു ഗുണമായി. അംബാലിക പറയുന്നുണ്ട്, നമുക്കെന്തായാലും ഈ കാര്യത്തിലേക്ക് വരാം. ആദ്യം ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരു വഴിയാണ് എന്ന് പറഞ്ഞിട്ട് അവർ ആ ഏലസ് എടുത്ത് കാണിക്കാൻ കേട്ടോ. ഇത് കണ്ടതും അജയൻ ചോദിക്കുകയാണ്, ഇതെന്താ, ഇത് ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ? ഞാൻ പറയാം അജയ, നീ വെപ്രാളപ്പെടാതെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഇതാണ് ചുടലസ്വാമിയുടെ ഏലസ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടെ അരയിലോ കഴുത്തിലോ എവിടെയെങ്കിലും കെട്ടിക്കൊടുത്താൽ പിന്നെ ബാക്കി കാര്യം ഈ ഏലസ് നോക്കിക്കോളും. ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഭാവനയുടെ കഴുത്തിലോ അരയിലോ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം. എങ്കിൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ബാക്കിയെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതോട് കൂടിയിട്ട് അവളുടെ വയറ്റിലെ കുഞ്ഞും ഇല്ലാതാകും. അതിനുള്ള അത്രയ്ക്കുള്ള മന്ത്രശക്തി ഇതിനുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അജയൻ ചിരിക്കാൻ, ഇത് കൊള്ളാമല്ലോ, ഇതാവുമ്പോൾ പണി കുറയുകയും ചെയ്യും. പക്ഷേ ഇതെങ്ങനെ അവളുടെ കയ്യിൽ കൊടുക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ അജയൻ. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. ഭാവനയ്ക്കുള്ള ഗുണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആ ജയയെ കൊണ്ട് തന്നെ നിങ്ങൾ അവളുടെ കയ്യിൽ കൊടുക്കണം. പ്രസീത പറയുന്നുണ്ട്, അതെന്തായാലും നല്ലതാ ചേട്ടാ. ജയ ഇപ്പോൾ ഭാവനയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുക. ഇത് അവളുടെ കുഞ്ഞിനെയും നല്ലതിനാണ്, ആരോഗ്യമുള്ള ഒരു കുഴപ്പവും കൂടാതെ കുഞ്ഞ് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ബാക്കി കാര്യം ജയ നോക്കിക്കോളും എന്ന് പറയാണ്. ആ ഐഡിയ എന്തായാലും കൊള്ളാം എന്ന് അനിരുദ്ധനും പറയാൻ കേട്ടോ. അങ്ങനെ അജയന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അജയനടുത്ത് ഭദ്രമായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കുകയാണ്. അങ്ങനെ അനിരുദ്ധനോടും അംബാലികയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അവർ പോയതിനു ശേഷം അനിരുദ്ധനും അംബാലികയും നിന്ന് ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്ലാൻ സക്സസ് ആകാൻ പോവുകയാണ് കേട്ടോ. ആ ഭാവന അവളുടെ ജീവിതം ഇന്നത്തോടു കൂടി തീരുമാനമാകും എന്നൊക്കെ പറയാണ്.